Hi all, TULU NAD Malluവിൻ്റെ പുതിയൊരു വ്ലോഗിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഓർത്തു എന്നാ വീഡിയോ ചെയ്യും എന്ന് വിചാരിച്ചിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാ വിചാരിച്ചു ഒരു സെൽഫ് ഇൻട്രോ വീഡിയോ ചെയ്തേക്കാന്ന്. കാരണം ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ അറിയാനായിട്ട്, ഞാൻ ആരാന്ന് അങ്ങനെ അധികം പേർക്ക് അറിയത്തൊന്നുമില്ല. എന്നാൽ പിന്നെ വിചാരിച്ചു ഞാൻ എന്താണ് ആരാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു സെൽഫ് ഇൻട്രോ വീഡിയോ ചെയ്തേക്കാന്ന്. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് എനിക്ക് തോന്നിയപ്പോൾ 73 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം അവർക്കാണല്ലോ അവർ വിചാരിക്കും ഇവളേതാ എന്നതാ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നൊരു സാധനമാണ്. എന്നാൽ പിന്നെ വിചാരിച്ചു ഒരു സെൽഫ് ഇൻട്രോ വീഡിയോ എന്നെ പറ്റി ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, ലൈവായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വരും. അപ്പം നിങ്ങൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് രഹന രവി. എൻ്റെ സ്ഥലം കോട്ടയം പാലയാണ് കേട്ടോ, സ്വന്തം വീട്. അപ്പം എൻ്റെ സ്കൂളിങ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയായിരുന്നു. ഞാൻ ഗ്രാജുവേറ്റഡ് ആണ്. എൻ്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, ഞങ്ങൾ ഇത്രയും പേരാണ് ഉള്ളത്. പ്രോപ്പർ പ്ലേസ് പാലയാണ് കേട്ടോ. അപ്പം എൻ്റെ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വർക്ക് ചെയ്തത് ബാംഗ്ലൂരായിരുന്നു, ഒരു IT കമ്പനിയിൽ. അതിനുശേഷം അവിടെ ഒരു 1.5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, ട്രെയിനിങ്ങും അല്ലാതെയൊക്കെ ആയിട്ട്. അതിനുശേഷം ആ ഒരു കോവിഡിൻ്റെ ടൈമിൽ ഞാൻ നാട്ടിലേക്ക് വന്നു. കോവിഡിൻ്റെ ടൈം നാട്ടിലേക്ക് വന്നതിന് ശേഷം കുറേ നാളിങ്ങനെ പോസ്റ്റ് അടിച്ചൊക്കെ ഇരുന്നു. അപ്പം അന്ന് തൊട്ട് പോസ്റ്റ് അടിച്ചൊക്കെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മിസ്റ്റർ അജയ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അന്ന് തൊട്ട് എൻ്റെ ഉള്ളിലൊരു Youtuber എന്നുള്ളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഉണ്ടെന്ന് അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് അജയ് ആയിരുന്നു. അപ്പോൾ അവൻ അന്ന് തൊട്ട് പറയുന്നത്, എടി രഹനെ നീ ഒരു യൂട്യൂബൊക്കെ തുടങ്ങടി എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമായിരുന്നു അന്ന് ചെയ്യാനൊക്കെ. പക്ഷേ എനിക്ക് അന്ന് തൊട്ടൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. കാരണം നമ്മളൊക്കെ എടുത്താൽ എല്ലാവരും കളിയാക്കുവോ, നമ്മൾ ട്രോൾ ചെയ്യുവോ, ആൾക്കാരെന്നാ പറയും, ഫ്രണ്ട്സ്, ഫാമിലി അങ്ങനെ എന്നാ പറയും, എന്തൊക്കെ നമ്മൾ കേൾക്കണം, അതിനോടൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു അന്ന് എനിക്ക് യൂട്യൂബൊക്കെ തുടങ്ങാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തുടങ്ങണ്ടെന്ന് വിചാരിച്ചതിന് കാരണം കേട്ടോ. അന്നേ അവൻ എന്നോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എടി നീ ഒന്ന് ട്രൈ ചെയ്യുക, നിനക്കും ഇഷ്ടമല്ലേ, നീ ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഉള്ളിലെ ആഗ്രഹം ഞാൻ അവിടെ തന്നെ വെള്ളം ഒഴിച്ച് കെടുത്തി. വേണ്ട, നമ്മളൊക്കെ ചെയ്താൽ നമ്മളെയൊക്കെ എന്നാ പറയും, അടുത്തുള്ളവരും നമ്മുടെ വീട്ടുകാരും ഒക്കെ എന്നാ പറയുന്ന ഓർത്ത് ഞാനത് വേണ്ടാന്ന് വെച്ച്.
അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. എല്ലാവരും യൂട്യൂബും ഒക്കെ തുടങ്ങുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്കും തുടങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ കുറച്ച് പോസ്റ്റ് വീഡിയോസൊക്കെ ഇടും. നമ്മുടെ പോസ്റ്റിനൊന്നും ഒരിക്കലും ലൈക്കൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓ നമുക്കൊന്നും ഒന്നും കിട്ടത്തില്ല, ഓ എന്നെ ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളൊരിതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പോട്ടെ എന്നങ്ങ് വിചാരിച്ചു. അതിനുശേഷം അങ്ങനെയാണ് എൻ്റെ തുടക്കം കേട്ടോ, എൻ്റെ ഉള്ളിലെ ആ ഒരു youtube വന്നത്. അതിനുശേഷം ഇപ്പം എൻ്റെ ഒരു സ്റ്റില്ലായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഞാനാണെങ്കിൽ അതിനുശേഷം കോവിഡൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഒരു 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്. അതിനുശേഷം ഞാനൊന്ന് സെറ്റായി, ഫിനാൻഷ്യലി ഞാനൊന്ന് സ്റ്റേബിളായി. എൻ്റെ വീടൊക്കെ പുതിയ വീടൊക്കെ വെച്ചു. അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരിയ എന്നുള്ളൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ മാരീഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം സ്റ്റിൽ വരെയുള്ള എൻ്റെ കാര്യം. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒരു യൂട്യൂബിനെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞേ നീ ഒരു ചാനൽ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഞാനിങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് പേരോട് ഞാനിങ്ങനെ പേരൊക്കെ ഒരു യൂട്യൂബിന് ഇടാൻ പറ്റിയ പേരൊക്കെ ഒന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പേരൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് ലിജോ ചേട്ടൻ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, ഉള്ളതിൽ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളേ. അപ്പോൾ ലിജോ ചേട്ടൻ എന്നോട് പറഞ്ഞു തുളുനാട് മല്ലു അങ്ങനെ ഒരു പേര് സജസ്റ്റ് ചെയ്ത് ലിജോ ചേട്ടനാണേ. ഈ പേര് തുളുനാട് മല്ലു എന്നുള്ള പേര് ഇടാൻ കാരണമായ എൻ്റെ റീസൺ ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കാസർഗോഡാണല്ലോ. അപ്പോൾ കാസർഗോഡെന്ന് പറയുന്നത് കണ്ണൂർ തൊട്ട് കർണാടകയുടെ ഒരു ഉടുപ്പി ബോർഡർ വരെ തുളുനാടെന്നാണ് അറിയപ്പെടുന്നത്. കറക്റ്റായിട്ട് എത്ര എത്ര ഡിസ്ട്രിക്ട് വരെ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളുടെ ഈ സൈഡിനെ തുളുനാടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം കൂടുതൽ ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ പ്ലേസ് കാര്യങ്ങൾ ഒക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള വീഡിയോസൊക്കെയാണല്ലോ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു തുളുനാട് മല്ലു എന്ന് കൊടുക്കാമെന്ന്. അങ്ങനെയാണ് ഈ തുളുനാട് മല്ലു ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. കൂടുതലും ഈ കാസർഗോഡ് ജില്ലയിലുള്ള ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങളും തറവാടുകളും കവുങ്ങ്, തെങ്ങ്, തോപ്പുകളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ തെയ്യവും തിറയൊക്കെ നടക്കുന്നത് ഇങ്ങോട്ടാണ്. ഇപ്പം ഈ സീസൺ ഇപ്പം തെയ്യം കുറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ കണ്ടൻറ്റൊക്കെ ഞാൻ ആ ഒരു തുളുനാടിലൂടെ വ്യക്തമാക്കുന്നത് അങ്ങനെ കാര്യങ്ങളൊക്കെ കാണിക്കാനാണ്. പിന്നെ ട്രാവൽ വ്ളോഗ്സാണ്. പിന്നെ എൻ്റെ ഹോബീസ് പറയാം കേട്ടോ. എൻ്റെ ഹോബീസ് സിംഗിങ് ആണ്. പിന്നെ വ്ളോഗിങ്, ഇതുപോലെ വ്ളോഗൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഷട്ടിൽ കളിക്കാൻ ഇഷ്ടമാണ്. പിന്നെ റീഡിങ് ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോഴും വായിക്കുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ BA ലിറ്ററേച്ചറായിരുന്നു എടുത്തത്. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരുപാട് വായനയൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം എല്ലാം ഒന്ന് ബ്രേക്ക് ചെയ്ത് നമ്മൾ ശരിക്കും ഓരോ വർക്കിംഗ് ഫീൽഡിലോട്ട് തന്നെ ഒതുങ്ങി നിൽക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ യൂട്യൂബിലോട്ട് വരാനുള്ള എൻ്റെ ഒരു കാര്യം. പിന്നെ എനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സിനെ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ് Amalashaji. അപ്പോൾ ആ കുട്ടി ഭയങ്കര യങ് ഏജിൽ തന്നെ ഒരുപാട് ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാക്കിയേക്കുന്ന ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ചെറിയ കുട്ടിയാണ്, എന്നിട്ട് അവൾ ആ കുട്ടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവരെ എനിക്ക് തോന്നുന്നു നമ്മുടെ kerala ത്തിലുള്ള ഒരുപാട് പേര് അവരെ ഇങ്ങനെ കുറേ ട്രോളിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവർ ആ ഒരു എത്ര ട്രോളിയിട്ടും അവരങ്ങനെ അവരുടെ കോൺഫിഡൻസ് കളയാതെ നല്ല സ്ട്രോങ് ആയി നിന്നതുകൊണ്ട് എത്ര നിലയിലാണ് ഇപ്പോൾ ആ കുട്ടി ജീവിക്കുന്നത്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു Youtuber Amalashaji, അവരുടെ അനിയത്തി ആ കുട്ടി അമൃത ഷാജിയാണ് കേട്ടോ. പിന്നെ അവരുടെ പേരൻസ്, അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനോട് അവരോടൊക്കെ പറഞ്ഞു എനിക്ക് ഇൻസ്പയർഡ് ആയിട്ടുള്ള അവരാ, അതുപോലെയൊക്കെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന്. ഒരുപാട് പേര് അവരെ നെഗറ്റീവ് പറഞ്ഞാൽ എന്താ, പക്ഷെ അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെയാണ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബേഴ്സ്. പിന്നെ വേറെ എന്താ എന്നെ പറ്റി പറയാം, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ട്രാവൽ ചെയ്യാനാണ്. പിന്നെ കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ കിടന്നാലും അങ്ങ് ഉറങ്ങിപ്പോകും, അങ്ങനെ ഒരു സ്കില്ലും ഉണ്ട്. ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് എനിക്ക് മെയിനാണ്. എവിടെ പോയാലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ഞാൻ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെ ഒരാളാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഈ മിനി വ്ളോഗ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗിലൂടെ കാണാം. ബൈ.